ലോകാ സമസ്താ സുഖിനോ ഭവന്തു. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും വിചാരിക്കുന്നു താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം തന്നിൽ വന്ന് ചേരൂല എന്ന്. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് തന്നെ കിട്ടും. ഒന്നാം സ്റ്റാൻഡേർഡ് പാസ്സായാലേ രണ്ടാം സ്റ്റാൻഡേർഡിൽ പോവാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് നമുക്ക് ഭഗവാൻ ഓരോരോ കാര്യങ്ങൾ വച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്താൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് നീങ്ങാൻ പറ്റുള്ളൂ. നമ്മളെ നോക്കാൻ ആരുമില്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ കണക്ക് കൂട്ടാൻ ആരുമില്ല, നമ്മളിൽ ശരിയും തെറ്റും ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊരു വിഷയമേ അല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഭഗവാനെ ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് എല്ലാം ഭയമാണ്. അയ്യോ അങ്ങനെ ചെയ്യാമോ, ഇങ്ങനെ ചെയ്യാമോ, മന്ത്രം പറഞ്ഞതിൽ കുറഞ്ഞു പോയാ, മന്ത്രം പറഞ്ഞതിൽ കൂടിപ്പോയാ, ഈ മന്ത്രത്തിന് തെറ്റുപറ്റിയ ഭഗവാൻ എന്നെ ശിക്ഷിക്കൂലേ, ഈ ഭയം ജനങ്ങളിൽ വളരെ വളരെ കൂടുതലാണ്. വേണ്ട, അങ്ങനത്തെ ഒരു ചിന്തയും വേണ്ട. നല്ല കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുക. ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടാവും. ഏത് തെറ്റും ഭഗവാൻ തിരുത്തിത്തരും. പക്ഷെ ഭഗവാനെ താങ്ങാനാവാത്ത കുറച്ച് തെറ്റുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് അഹങ്കാരം. അത് ഭഗവാന് താങ്ങാൻ പറ്റൂല. ആ അഹങ്കാരം എന്നുദ്ദേശിക്കുന്നത് ഏത് അർത്ഥത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആ രീതിയിൽ മുന്നോട്ട് പോവുക. എല്ലാ ഭാഗ്യവും ഭഗവാന് തരാൻ പറ്റും. ഭഗവാൻ ഇഷ്ടപ്പെടാത്തത് എന്ത്, ഇഷ്ടപ്പെടുന്നത് എന്ത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ഭഗവാൻ നമുക്ക് തരും. ഒരിക്കൽ ഒരു തെറ്റ് നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഒരിക്കലും ആവർത്തിക്കരുത്. ഈ ആവർത്തിക്കുന്നതാണ് ഏറ്റവും വലിയ ദുഃഖമായിട്ട് ഭഗവാന് തോന്നുന്നത്. അത് കാരണം എല്ലാ ഭാഗ്യവും നേടാൻ വേണ്ടി നമ്മൾ
കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ, ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി. Kalki Great Miracles of the Kaliyuga for the wellness of the entire world.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്ക് ജഗത്പ്രാണനായി, സത്മനസ്സിന് ജഗദ്ഗുരുവായി, ജനകദാ ഷണ്ണിലുഷണ്ണിന് പ്രണാമം.